കുംഭമേളയെ അപമാനിച്ച, കുംഭമേളയിൽ പങ്കെടുത്ത നടൻ ജയസൂര്യയെയും കുടുംബത്തെയും സോഷ്യൽ മീഡിയയിൽ അപമാനിച്ച സുഡാപ്പികളെ, ഇസ്ലാമിക ജിഹാദികളെ പൊക്കാൻ യു പി പോലീസ് കേരളത്തിലേക്ക്. ഇത് വെറും തമാശ വാർത്തയല്ല. കഴിഞ്ഞ ദിവസമാണ് പ്രയാഗ്രാജിൽ നടൻ ജയസൂര്യ കുടുംബസമേതം സ്നാനം നടത്തിയത്, കുംഭമേളയിൽ പങ്കെടുത്തത്. ജയസൂര്യ കുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വ്യാപകമായി പ്രചരിച്ചിരുന്നു. ജയസൂര്യ ഒരിക്കലും തന്നെ തൻ്റെ മതപരമായ കർമ്മങ്ങൾ അല്ലെങ്കിൽ മതപരമായ തൻ്റെ ഐഡന്റിറ്റി വളരെയധികം ഒന്നും വെളിപ്പെടുത്തുന്ന ഒരാളല്ല. പക്ഷേ ഈ കുംഭമേള പോലെയുള്ള ഒരു അത്യപൂർവമായ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ അദ്ദേഹം കാണിച്ച ആ ഒരു ആർജവത്തെ സോഷ്യൽ മീഡിയ വളരെയധികം ആശംസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചത്. എന്നാൽ ഇതിന് താഴെ വന്ന് കേരളത്തിലുള്ള ചില ജിഹാദികൾ, ചില സുഡാപ്പികളൊക്കെ തന്നെ വളരെ മോശമായ കമൻറ്റുകളും വളരെ മോശമായ പദപ്രയോഗങ്ങളും നടത്തി. പ്രത്യേകിച്ച് കേരളത്തിലുള്ളിരുന്നു കൊണ്ടും മലയാളികളായിട്ടുള്ളവർ രാജ്യത്തിന് പുറത്തിരുന്നു കൊണ്ടും സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കുംഭമേളയെയും അതിൽ പങ്കെടുത്ത ജയസൂര്യയെയും കുടുംബത്തെയും അപമാനിക്കുന്ന രീതിയിൽ, ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ, ഒരു മത മതത്തിൻ്റെ ആശയങ്ങളെ അതിലെ അതിൻ്റെ വിശ്വാസങ്ങളെ ഏറ്റവും നീചമാക്കി പറയുന്ന തരത്തിലുള്ള കമൻറ്റുകളും വാർത്തകളും മറ്റ് പോസ്റ്റുകളുമൊക്കെയാണ് ഉണ്ടായത്. ഇതിനെതിരെ ഉത്തർപ്രദേശിലെ മലയാളി സമാജം യു പി പോലീസിൽ പരാതി നൽകി. യോഗി ആദിത്യനാഥിന് നേരിട്ടും ഇമെയിൽ വഴിയും പരാതി നൽകി. ഇതിൽ ചടുലമായ നീക്കമാണ് ഇപ്പോൾ യു പി പോലീസ് സ്വീകരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ സുഡാപ്പികളെയും കേരളത്തിലെ പഴയ പോപ്പുലർ ഫ്രണ്ടുകാരെയും പൊക്ക പൊക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് യോഗി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ നേരത്തെ ഉണ്ടായ നേരത്തെ കുംഭമേളയിലുണ്ടായ അപകടം, ആ അപകടത്തിൽ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് പിന്നിൽ ഒരു വലിയ അട്ടിമറി ഉണ്ടായിരുന്നു എന്ന് യു പി പോലീസ് കണ്ടെത്തിയിരുന്നു. നൂറ്റി ഇരുപതോളം പേർ കരുതിക്കൂട്ടിയെത്തിയാണ് ആ അട്ടിമറി നടത്തിയത് എന്നുള്ള കണ്ടെത്തൽ യു പി പോലീസ് ആദ്യമേ നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കുകയും ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തു വരികയായിരുന്നു. അതിന് പിന്നെ അതിനിടയിൽ ഇരുപതോളം പേരെ യു പി പോലീസ് പലയിടങ്ങളിലായി, നോയിഡ, ഡൽഹിയുടെ വിവിധ പ്രദേശങ്ങൾ, യു പിയിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ പിടികൂടിയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇവർക്ക് C A A N R C കലാപം, അതിനെതിരെ നടന്ന സമരത്തിലും കലാപത്തിലും പങ്കെടുത്തവരുമായി ബന്ധമുണ്ടെന്നും ആ C I A N R C കലാപത്തിൽ പങ്കെടുത്തവരിൽ പലരുമാണ് ഈ കുംഭമേളയിലെ അട്ടിമറിക്ക് പിന്നിലെന്നുള്ള സൂചനകൾ ലഭിച്ചിരുന്നു. സ്വാഭാവികമായും അന്വേഷണം കേരളത്തിലേക്കും നീളുമെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പിടികൂടിയ ഇരുപത് പേരിൽ അഞ്ചോളം പേർ മലയാളികളാണെന്നുള്ള അനൗദ്യോഗിക വിവരവും പുറത്തു വന്നു. ഇക്കാര്യത്തിൽ ആരൊക്കെയാണ് പിടികൂടിയതെന്നോ ആരൊക്കെയാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യു പി പോലീസ് ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അതേസമയം C I A N R C സമരവുമായി ബന്ധപ്പെട്ട് അന്ന് യു പി പോലീസ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത നിരവധി പേർ, മലയാളികളായിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ കുംഭമേളയിലെ അട്ടിമറിയുമായി ബന്ധമുണ്ട് എന്നുള്ള സംശയങ്ങൾ വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കുംഭമേളയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ അധിക്ഷേപ പോസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് തന്നെ ഈ കുംഭമേളയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കുംഭമേളയെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിധേന അപമാനിക്കുന്നതോ കുംഭമേളയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതോ ആയിട്ടുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കും. അത് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ സ്റ്റേറ്റോ നോക്കിയായിരിക്കില്ല നടപടിയെടുക്കുക, ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് അത് എന്ന് നേരത്തെ യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ നടൻ ജയസൂര്യയെ സോഷ്യൽ മീഡിയയിൽ അപമാനിച്ച, കുംഭമേളയെ അപമാനിച്ച സുഡാപ്പികളെയും അതുപോലെ തന്നെ ഇസ്ലാമിക ജിഹാദികളെയും പിടികൂടാനായി യു പി പോലീസ് അധികം വൈകാതെ കേരളത്തിലേക്കെത്തും. യു പി പോലീസ് കേരളത്തിലെത്തി പൊക്കിക്കൊണ്ടുപോകും ഈ ജിഹാദികളെ, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ചോദിക്കും, ഇതൊക്കെ സാധ്യമാണോ എന്ന്. നമ്മൾക്കറിയാലോ, പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നിരോധനം, ആ നിരോധനത്തിന് ശേഷം കേരളത്തിൽ അർദ്ധരാത്രി എത്തിയ കേന്ദ്രസേന കേരള പോലീസ് പോലും അറിയാതെയല്ലേ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പഴയകാല നേതാക്കന്മാരെ തൂക്കിക്കൊണ്ടുപോയത്. ഇപ്പോഴും തീഹാർ ജയിലിലോ ഏതൊക്കെയോ ജയിലറകളിൽ ഇരുട്ടുമുറികളിൽ കഴിയുന്നു ഈ നേതാക്കന്മാർ. ഒന്ന് പുറം ലോകം കാണാൻ വർഷങ്ങളായിട്ടും കഴിഞ്ഞില്ലല്ലോ. അന്ന് ഇതൊക്കെ സാധ്യമാകുമോ എന്ന് ചോദിച്ച പലരും അന്തം വിട്ടുപോയി. സ്വന്തം അധികാര പരിധിക്കുള്ളിൽ നിന്ന്, സ്വന്തം ജില്ലയിൽ നിന്ന്, സ്വന്തം സംസ്ഥാനത്ത് നിന്ന് ഈ പോപ്പുലർ ഫ്രണ്ടുകാരായിട്ടുള്ള ആളുകളെ, തീവ്രവാദികളെ കേന്ദ്രസേന കൊണ്ടുപോയി. കേന്ദ്രസേന അവരെ നിറച്ചുകൊണ്ടുള്ള ഫ്ലൈറ്റ് കേരളത്തിൽ നിന്ന് പറന്നു പൊങ്ങിയ ശേഷമാണ് കേരളത്തിന്റെ ഭരണകൂടം തന്നെ ഇതറിയുന്നത്. അപ്പോൾ ഇതൊക്കെ സാധ്യമാണ്. കേന്ദ്രസേനയ്ക്ക് ഇത് സാധ്യമാക്കാൻ കഴിയുമെങ്കിൽ യു പി പോലീസിനും സാധ്യമാക്കാൻ കഴിയും. യു പി പോലീസ് എന്നാൽ കേന്ദ്ര പോലീസ് തന്നെയാണ്, മോദിയുടെ പോലീസ് തന്നെയാണ്. ആ മോദിയുടെ പോലീസ്, ആ യോഗിയുടെ പോലീസ് കുംഭമേളയെ അപമാനിച്ച, കുംഭമേളയ്ക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ, കുംഭമേളയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ജയസൂര്യയെ വേട്ടയാടിയ ആ ജിഹാദികളെ പൊക്കും. അതിന് കേരളം ഒരു തടസ്സമാകില്ല. കേരളത്തിൽ അധികം വൈകാതെ യു പി പോലീസ് പറന്നിറങ്ങുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല.